അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ ഒരുപാട് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള നിമിഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറില്ലേ? ചില കാര്യങ്ങൾ സംഭവിച്ചാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഇതാ വല്ലാത്ത ഇമോഷണൽ മൊമെന്റാ. ഈശോ പോയി, ഈശോ സ്വർഗത്തിലേക്ക് പോയി. ഒരു മരണമൊക്കെ വീട്ടിൽ സംഭവിച്ചു കഴിയുമ്പോൾ തിരിച്ചു വന്ന് എല്ലാവരും കൂടെ വട്ടം കൂടിയിരിക്കില്ലേ? അല്ലെ വീട്ടിലൊരു വലിയൊരു ആഘോഷമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും കൂടെ വട്ടം കൂടിയിരിപ്പില്ലേ? അതിന് നടുക്ക് ഒരുപാട് സ്നേഹം തളം കെട്ടി നിൽക്കുക. ഇതുപോലത്തെ ഒരു അനുഭവമായി ഇന്നലെ സ്വർഗാരോഹണ തിരുനാളായിരുന്നല്ലോ. ഇന്ന് തിങ്കളാഴ്ച സ്വർഗാരോഹണം കഴിഞ്ഞിട്ടുള്ള അനുഭവം. നമുക്ക് അപ്പോസ്തലന്മാർ എന്നാ ചെയ്തതെന്ന് നമുക്കറിയണ്ടേ? അപ്പോസ്തല നടപടിയുടെ 1-ാം അധ്യായത്തിന്റെ 13 മുതൽ അവർ തിരിച്ച് ജെറൂസലേമിലെത്തി ദേവാലയത്തിൽ ആരാധിച്ചുകൊണ്ടിരുന്നു. അവര് സെഹിയോൻ ഊട്ടുശാലയിലെത്തിയെന്ന് ലൂക്കാസ് വിശേഷം. മറക്കാൻ പറ്റാത്ത ഇടവാ. അവരുടെ നാഥൻ അവരുടെ കാല് കഴുകിയ ഇടം. ജീവിതത്തിൽ ഒരുപാട് സെന്റിമെന്റ്സ് വരികയല്ലേ? ഇത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആനന്ദവും അനുഭവം, ഒരു ദൈവ അനുഭവമല്ലേ? പൗരോഹിത്യ ദിനം ഓർത്തെടുക്കാൻ ഞാൻ ഇന്നും ആഗ്രഹിക്കാറുണ്ട്, ഇഷ്ടപ്പെടാറുണ്ട്. എവിടെയെങ്കിലും പൗരോഹിത്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ പോകാറുമുണ്ട്. ആ പൗരോഹിത്യം പിതാവ് കൊടുക്കുമ്പോൾ എൻ്റെ പൗരോഹിത്യത്തെ ഞാൻ ധ്യാനിക്കാറുണ്ട്. സന്യാസ വ്രതവാഗ്ദാനങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്. കാരണം അവിടെ വെച്ച് അവിടുന്ന് പറയുന്ന വാക്കുകൾ എന്നോട് പറയുന്ന വാക്കുകളായി ഞാൻ സ്വീകരിക്കാറുണ്ട്. ചിലയിടത്തെങ്കിലും ഞാൻ പ്രസംഗിക്കാൻ പോകാറുണ്ട്. പ്രസംഗിക്കുമ്പോഴും ആ പ്രസംഗം ഞാൻ പറയുന്ന പ്രസംഗമായിട്ടല്ല, പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്ന പ്രസംഗമായിട്ട് ഞാനതിനെ കാണാറുണ്ട്. അപ്പോസ്തലന്മാർ അവർ പട്ടണത്തിലെത്തി തങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ ചെന്നു. സെഹിയോൻ ഊട്ടുശാലയാ. അവൻ അപ്പം മുറിച്ച ഇടവാ. എൻ്റെ ശരീരമാകുന്നു, എൻ്റെ രക്തമാകുന്നു എന്നൊക്കെ പറഞ്ഞ് അവൻ അപ്പവും വീഞ്ഞും വിഭജിച്ചു കൊടുത്ത ഇടം, കുർബാനയുടെ മുറി. ദൈവമക്കളെ, സ്വർഗാരോഹണ തിരുനാളുമൊക്കെ നമ്മളെ നയിക്കുന്ന ഒരു കുർബാനയുടെ മുറിയുണ്ട്.
ഒരു കുർബാനയുടെ മേശയുണ്ട്. ഒട്ടും വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിൽ കുർബാനയുടെ മേശയും കുർബാനയുടെ മുറിയുമൊക്കെ അവരെ വല്ലാതെ ബലപ്പെടുത്തി. കുർബാന മുറിയും കുർബാന മേശയുമൊക്കെ വല്ലാതെ ക്രിസ്തുവിനോട് ചേർന്നിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. അപ്പോസ്തലൻ ലൂക്കാസ് വിശേഷകൻ ശിഷ്യന്മാരുടെയൊക്കെ പേരുകൾ എഴുതി. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രയോസ്, പീലിപ്പോസ്, തോമസ്, ബർത്തലോമിയോ, മത്തായി, ഹെൽപ്പയുടെ പുത്രനായ യാക്കോബ്, തീവ്രവാദിയായ ശിമയോൻ, യാക്കോബിന്റെ പുത്രനായ യൂദാസ് എന്നിവരായിരുന്നു ഇവർ. 11 ശിഷ്യന്മാര്, ഒരാൾ പോയി, 11 പേര് അങ്ങനെ ചേർന്ന് ഇരിക്കുകയാണ്. അവർ ഏക മനസ്സോടെ, ഒരു മനസ്സാണ്, ഒന്നും പറയാനില്ല. പത്രോസ് പറഞ്ഞ അവർ കേൾക്കും, യോഹന്നാൻ പറഞ്ഞ അവർ കേൾക്കും, യാക്കോബ് പറഞ്ഞ അവർ കേൾക്കും. എതിരഭിപ്രായങ്ങളൊന്നുമില്ല. കാരണം ഇന്ന് അവരുടെ ഹൃദയത്തിലൂടെ തമ്പുരാന്റെ സ്നേഹമൊഴുകിക്കൊണ്ടിരിക്കുക. അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പ്രിയപ്പെട്ടവരെല്ലാം ഒന്നിച്ചു കൂടിയുണ്ട്. ഇനി എവിടെ പോകാനാ? ക്രിസ്തു കടന്നുപോയവര് വേറെ എങ്ങോട്ട് പോകുന്ന? എവിടെ ചെന്നാലും ഒരാശ്വാസം കിട്ടുന്നത്, എവിടെ ചെന്നാലും ഒരു ആനന്ദം കിട്ടുന്നത്, അത് അവൻ്റെ മുറിയിൽ, അവൻ്റെ ഇരിപ്പിടത്ത്, അവനുള്ളിടത്ത് വന്നാൽ അല്പം ആശ്വാസം. അവിടെ വന്നാൽ അവർക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ല. പ്രാർത്ഥിക്കുന്നിടമൊക്കെ അവനിരിക്കുന്നിടമായി മാറുന്നു. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ അപ്പോസ്തലന്മാർ ചേർന്നിരുന്നത് പോലെ തുടർന്നുള്ള 10 ദിവസങ്ങൾ പെന്തക്കോസ്തായ്ക്ക് വേണ്ടി ചേർന്നിരിക്കാൻ, ദൈവമേ സ്നേഹത്തിൽ ചേർന്നിരിക്കുമ്പോൾ പെന്തക്കോസ്ത ഉണ്ടാകുമെന്ന് ഞങ്ങൾ വചനത്തിൽ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. കർത്താവെ, സ്വർഗാരോഹണത്തിന്റെ സ്നേഹവും സ്വർഗാരോഹണത്തിന്റെ ധൈര്യവും സ്വർഗാരോഹണത്തിന്റെ പ്രത്യാശയുമൊക്കെ ഞങ്ങളിൽ നിറയ്ക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.